ചാലിശ്ശേരിയിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന സി പി ഐ എം രാഷ്ട്രീയ വിശദീകരണ ജാഥ സമാപിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ വികസന വിരുദ്ധ നിലപാടുകൾക്കെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ കാൽനട പ്രചാരണ ജാഥ സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന വിശദീകരണ യോഗം ഞായറാഴ്ച ചാലിശ്ശേരി ആലിക്കരയിൽ മുൻ എം എൽ എ ടി പി കുഞ്ഞുണ്ണിയാണ് ഉദ്ഘാടനം ചെയ്തത്. ബ്രാഞ്ച് സെക്രട്ടറി സി കെ സുഷി അധ്യക്ഷനായി. ടി എം കുഞ്ഞുകുട്ടൻ ജാഥ ക്യാപ്റ്റനായും ആനി വിനു വൈസ് ക്യാപ്റ്റനായും കെ ആർ വിജയമ്മ മാനേജറുമായി നയിക്കുന്ന ജാഥയ്ക്ക് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. തിങ്കളാഴ്ച കുന്നത്തേരിയിൽ നിന്നും ആരംഭിച്ച ജാഥ ലോക്കൽ കമ്മിറ്റി അംഗം ശിവാസ് ഉദ്ഘാടനം ചെയ്തു. പെരുമണ്ണൂരിലെ സ്വീകരണം C P I M area committee അംഗം കെ എ പ്രയാൺ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിലെ പര്യടനം പൂർത്തിയാക്കി വൈകിട്ട് അഞ്ചരയോടെ ചാലിശ്ശേരി സെന്ററിൽ നടന്ന സമാപന ചടങ്ങ് പുകസ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജംഷീദ് അലി ഉദ്ഘാടനം ചെയ്തു.
പ്രയാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഞങ്ങൾ ഈ ജാഥ നയിക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ ദുർഭരണത്തിന് എതിരായി അത് ജനങ്ങളിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒമ്പതര വർഷം ഈ സംസ്ഥാനം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ മുന്നണിയുടെ കഴിഞ്ഞ ഒമ്പതര വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതും ഞങ്ങളുടെ ഒരു ഉദ്ദേശമാണ്. അപ്പം അത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് മുന്നേ സംസാരിച്ച സഖാവ് ഇവിടെ സംസാരിച്ചിട്ടുണ്ടാവും. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒമ്പതര വർഷമായി ഈ തൃത്താല നിയോജക മണ്ഡലത്തിലും കേരളത്തിലും ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാക്ഷേപവും കൂടാതെ, പ്രതിപക്ഷത്തിന് പോലും ഒരു വിമർശനത്തിന് ഇടയില്ലാത്ത വിധം ഉള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ ഇവിടെ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.